സ്ത്രീകൾക്ക് അവകാശമുണ്ട്, അവർക്ക് ബാധ്യതകളുണ്ട്, അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല ഉടനെ പറഞ്ഞു, വലിർരിജാലി അലൈഹിന്ന ദറജ. എന്നാൽ സ്ത്രീകളുടെ മേൽ പുരുഷന്മാർക്ക് ചില പദവികൾ, സ്ഥലസ്ഥാനങ്ങൾ അല്ലാഹു തആല വെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഉടനെ ആ ആയത്തിൽ തന്നെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്താണ് ആ പുരുഷന്മാർക്കുള്ള സ്ഥാനം? ഒരു പുരുഷൻ എന്ന നിലക്ക് താൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന, തന്റെ സഹധർമ്മിണിയായി മാറുന്ന, തന്റെ ഇണയായി മാറുന്ന, തന്റെ വേദനകളിലും സന്തോഷങ്ങളിലും പങ്കാളിയായി മാറുന്ന, പരലോകം തെറ്റി ഞാൻ സഞ്ചരിച്ചു പോകുമ്പോ എന്നെ തിരുത്താൻ പ്രാപ്തിയുള്ള, സുബഹിയുടെ നേരത്ത് കിടന്നുറങ്ങിപ്പോകുമ്പോ മുഖത്തേക്ക് വെള്ളം തെളിച്ചെന്നെ വിളിച്ചുണർത്തി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക്, പള്ളിയിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്ന, എല്ലാ നിലക്കും എന്നിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ത്രീ ഇണയായി എന്റെ ജീവിതത്തിൽ വരുമ്പോ എന്താണ് പുരുഷനുള്ള സ്ഥാനം എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷൻ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവനാണ്. അതല്ലെങ്കിൽ അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ പുരുഷന് ഒരു മേൽക്കോയ്മ അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ മേൽക്കോയ്മ എന്താണ്? ഒരു നിയന്ത്രണാധികാരമാണ്. എന്നിട്ട് അല്ലാഹു തആല ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു, ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. വളരെ ക്ലിയറാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തിന്റെ മേൽ അല്ലാഹു കഴിവ് നൽകി. സ്ത്രീയും പുരുഷനും ശാരീരികമായി, മാനസികമായി, അവിടേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്, അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. പുരുഷന് നാം ചില കഴിവുകൾ അധികമായി നൽകിയിട്ടുണ്ട്. ആ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീയുടെ പൂർണ്ണ ഉത്തരവാദിത്തം, അവർക്ക് വേണ്ട ചിലവ്, അതിലൂടെ ജനിക്കുന്ന മക്കളുടെ കൃത്യമായ ഉത്തരവാദിത്തം, അവരെ പഠിപ്പിക്കുവാനുള്ള, അവരെ ചികിത്സിക്കുവാനുള്ള, അതാണ് ഖുർആൻ പറഞ്ഞത് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവരുടെ സമ്പത്തിൽ നിന്ന് അവർ ചിലവഴിച്ചു എന്നതുകൊണ്ടും അല്ലാഹു തആല അവർക്ക് ചില സ്ഥാനക്കയറ്റവും സ്ഥാനമാനങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ കൃത്യമായി വ്യക്തമാക്കുകയാണ്.